നമസ്കാരം, ഞാൻ മരിയ. മനാറ കെയർ ജോയിൻ ഫ്രീ Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. അണക്കെട്ടിൽ ആശങ്കയ്ക്ക് ഇരട്ടി ഉയരം. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് വീണ്ടും ഉയരത്തിലേക്ക്. പ്രധാന ഡാമിലും ബേബി ഡാമിലും ചോർച്ച ഇന്നലത്തേക്കാൾ അധികം. വെള്ളം നൂറ്റി നാൽപ്പത്തൊന്ന് ദശാംശം നാലടി ഉയരത്തിൽ. കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് തമിഴ്നാട് വീണ്ടും കുറച്ചു. സാഹചര്യം വിലയിരുത്താൻ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ മുതിർന്ന ഉദ്യോഗസ്ഥർ യോഗം ചേർന്നു. മറയില്ലാതെ മാണി സാർ. ബാർ കോഴയ്ക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന. ബിജു രമേശിനു പിന്നിൽ ചില ശക്തികളുണ്ടെന്ന് ഉന്നതാധികാര സമിതി യോഗത്തിനു ശേഷം K M Mani. L D എഫിൽ എടുക്കാൻ അപേക്ഷയുമായി പോയിട്ടില്ലെന്നും മാണി. നിഴലിൽ കടന്നുവന്നവർ ആര്? സുനന്ദ പുഷ്കറുടെ ദുരൂഹ മരണത്തിൽ അന്വേഷണ സംഘം വിദേശത്തേക്ക്. സുനന്ദയുടെ മരണത്തിനു തൊട്ടുമുമ്പ് മൂന്ന് വിദേശികൾ ഹോട്ടലിൽ തങ്ങിയിരുന്നു. വിദേശികൾ എത്തിയത് വ്യാജ പാസ്പോർട്ടിൽ. സുനന്ദയുമായി ഇവർ ഇടപെട്ടോ എന്ന് പരിശോധിക്കും. വാൽഷ് മടങ്ങുന്നു അഭിമാനത്തോടെ. Indian hockey team coach Terry Walsh രാജിവെച്ചു. രാജി ഹോക്കി ഇന്ത്യയുമായുള്ള അഭിപ്രായ ഭിന്നതയിൽ. വാൽഷിന്റെ കരാർ പുതുക്കുന്നതിൽ തീരുമാനമായില്ല. ഏഷ്യാഡിൽ സ്വർണവും ഓസ്ട്രേലിയക്കെതിരെ പരമ്പരയും സമ്മാനിച്ചാണ് വാൽഷ് മടങ്ങുന്നത്. കരാർ പുതുക്കാമെന്ന ഉറപ്പും ഹോക്കി ഇന്ത്യ പാലിച്ചില്ല. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് നാളെ രാവിലെ പത്ത് മുപ്പതിന്. നമസ്കാരം.